ബൈത്തുസക്കാത്ത് ചികിത്സാ പദ്ധതികളുടെ പൂർത്തീകരണ പ്രഖ്യാപനം തൃക്കരിപ്പൂരിൽ നടന്നു. രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി ഉദ്ഘാടനം ചെയ്ത പരിപാടിയിൽ മണ്ഡലം എം എൽ എ അടക്കമുള്ളവർ പങ്കെടുത്തു. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
തൃക്കരിപ്പൂരിലെ സി എച്ച് മുഹമ്മദ് കോയ സ്മാരക ടൗൺ ഹാളിൽ വെച്ചാണ് ബൈത്തുസക്കാത്ത് ചികിത്സാ പദ്ധതികളുടെ പൂർത്തീകരണ പ്രഖ്യാപനം നടത്തിയത്. രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ജീവിതത്തിൽ പല പല രോഗങ്ങൾ പിടിപെട്ട് ആ രോഗങ്ങൾക്ക് ചികിത്സിക്കാൻ പണമില്ലാത്തതിന്റെ പേരിൽ ഭാര്യ ഭർത്താവിനെ രോഗം അറിയിക്കുന്നില്ല, ഭർത്താവ് ഭാര്യയെ രോഗം അറിയിക്കുന്നില്ല, ഗൃഹനാഥൻ കുടുംബാംഗങ്ങളിൽ നിന്ന് രോഗം മരി- മറച്ചു വയ്ക്കുന്നു. കാരണം അവന്റെ രോഗം അവൻ അനുഭവിച്ചു തീരുന്നു. മറ്റുള്ളവരെ അറിയിച്ചു കഴിഞ്ഞാൽ, ചികിത്സിക്കാൻ പോയാൽ കെട്ടുതാലി പോവും, കിടപ്പാടം പോവും, കടത്തിണ്ണയിൽ കിടക്കേണ്ടി വരും. ചികിത്സ കിട്ടാത്തതിന്റെ പേരിൽ എത്രയോ ആളുകൾ മരണം സ്വയം വരിച്ച് ഈ ലോകത്തോട് യാത്ര പറയുന്നു.
ബൈത്തുസക്കാത്തിന് നൽകിയ സേവനങ്ങളെ മുൻനിർത്തി മുൻ ചെയർമാൻ പി പി സലാഹുദ്ദീൻ ഹാജിയെ വെൽഫെയർ പാർട്ടി Kasaragod ജില്ലാ പ്രസിഡന്റ് മുഹമ്മദ് വടക്കേക്കര ഉപഹാരം നൽകി ആദരിച്ചു. എം രാജഗോപാലൻ എം എൽ എ, ജമാഅത്തെ ഇസ്ലാമി ജില്ലാ president Sayyid Umar, secretary P S Abdulla Kunhi, Atheeq Rahman Al Faidy, C Kunjahammed Palakki, BAITHU SAKATH vice chairman U P Siddique, Majeed Narikkodan എന്നിവർ സംസാരിച്ചു. അനസ് സയ്യിദ് പ്രാർത്ഥന നടത്തി. News bureau, Cheruvathur.